ഓക്കെ ഗായ്സ്, ഇതാ ഗായ്സ് നമ്മുടെ
അവർ ഓപ്പൺ ചെയ്ത് നോക്കിയിട്ടുണ്ട്.
ഓക്കെ, ഇതാ അങ്ങനെ നമ്മളുടെ എന്താ പറയാ, എന്താണ് നമ്മുടെ സിൽവർ പ്ലേ ബട്ടൺ ഇതാ വന്നിട്ടുണ്ട് ഗായ്സ്.
ഏത് പ്ലേ ബട്ടൺ?
അതിലവര് നമുക്ക് എപ്പോഴും എപ്പോഴും തരുന്ന പോലെ ലെറ്റേഴ്സ് ഒക്കെ ഉണ്ട്.
Diya's mirror.
അത് ഞാൻ ലെറ്റർ വായിക്കാൻ സഞ്ജയ് രാമസ്വാമിനെ ഇങ്ങോട്ട് ക്ഷണിച്ചു കൊള്ളുന്നു.
என்னம்மா? സഞ്ജയ് കൃഷ്ണ.
യാ, വാ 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 വാടാ. ஏ, அதுதானே உன்னை கூப்பிட்டேன். என்னடா இப்படியெல்லாம் பண்ண மாட்டேங்கிற? டக்குனுமா டக்குனுமா. அப்போ நமக்கு ഇതിങ്ങനെ
So keep creating, keep building. We can't wait to see what you will do next, and we are support you along the way. And who knows, when you reach your milestone, millionth subscriber, we must just write to you and ask, do you remember your 1 lakh subscriber?
എന്താ ഇതിന്റെ സംഭവം?
CEO, YouTube CEO.
YouTube CO. Okay, ഇതെന്താണെന്ന് വായിക്കും.
Congratulations on your subscriber milestone. We are honored to take part in recognizing your achievement and want your experience to be expectational. This award was inspected and packaged with great care by Rick. ഇത് പാക്ക് ചെയ്തിട്ടുണ്ട്.
ഹലോ ചെല്ലക്കുട്ടീസ്, welcome back to our channel. അപ്പൊ എല്ലാവരും സുഖമായിട്ടിരിക്കണം വിശ്വസിക്കുന്നു. നമ്മളും സുഖസുന്ദരായിട്ടിരിക്കുന്നു കേട്ടോ. അപ്പോ ചെന്നൈയിൽ ഇടി വെട്ടുന്ന ഗായ്സ്. ചെന്നൈയിൽ നല്ല മഴയാണ്. ഒരാഴ്ചയായിട്ട് ഭയങ്കര മഴ എന്ന് പറഞ്ഞാൽ ഭയങ്കര മഴയാണ് കേട്ടോ. അപ്പോ എന്താ പറയാ, നാട്ടിലും ചില സ്ഥലങ്ങളിലൊക്കെ മഴയുണ്ട് തോന്നുന്നു. ഇവിടെ നല്ല മഴയാണ്. വെയിലെന്ന് പറഞ്ഞ സംഭവം നമ്മൾ കണ്ടിട്ട് ഒരാഴ്ച മേലെയായി. അപ്പോ ഇടി വെട്ട് മഴ അതൊന്നുമല്ല നമ്മുടെ ഇന്നത്തെ വിഷയം. എന്താന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇന്ന് നമ്മളുടെ അവിടെ രണ്ടെണ്ണം ഡാൻസ് കളിക്കണു. ഇവിടെ എന്താ നമ്മുടെ വിഷയമാണ്, നമ്മള് എന്താ പറയാ, നമ്മുടെ ഫാമിലി 1 ലക്ഷം ആയപ്പോ തൊട്ട് തന്നെ നമ്മളിങ്ങനെ എല്ലാവർക്കും ഭയങ്കര ഒരു ആകാംക്ഷയോടെ കാത്തിരുന്ന ഒരു സംഭവമായിരുന്നു നമ്മുടെ play button, silver play button. അപ്പോ അത് ഞാൻ നാട്ടിലുള്ള സമയത്ത് തന്നെ അപ്പൂസ് എനിക്ക് അതിന്റെ കാര്യങ്ങളൊക്കെ ചെയ്തു തന്നിട്ടുണ്ടായിരുന്നു. എന്തോ എവിടെയോ ഒരു ചെറിയൊരു ഇത് കാരണം വന്നു. പക്ഷെ സംഭവം ഡൽഹി എയർപോർട്ടിൽ നിന്ന് ഇങ്ങോട്ട് വരാൻ കുറച്ച് ഡിലേ ആയി. പിന്നെ അതിൻ്റെതായിട്ട് കുറച്ച് എന്തൊക്കെയോ ഇതുണ്ടായിരുന്നു. അപ്പോ അതൊക്കെ ഇതാവാൻ കുറച്ച് സമയമായിട്ടുണ്ടായിരുന്നു, കുറച്ച് ഡിലേ ആയിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോ അത് എന്താ പറയാ, എനിക്കിങ്ങനെ അതായത് വന്നു വന്നില്ല വന്നു വന്നില്ല എന്നുള്ള ആ ഒരു ഇതൊക്കെ ഇതായത് കൊണ്ട് എനിക്ക് ഭയങ്കര ഒരു ഇതായിരുന്നു. അയ്യോ കരണ്ട് പോയി ഗായ്സ്. വന്നു വന്നില്ല എന്നുള്ള ഇതുകൊണ്ട് നമുക്കൊരു ചെറിയൊരു ഇതായിരുന്നു, എന്ത് പറ്റി എന്ന് അറിയില്ലല്ലോ എന്ന് പറഞ്ഞിട്ട് കേട്ടോ. അപ്പൊ അങ്ങനെ എന്താ പറയാ, നമ്മള് എന്താ പറയാ, യഥാർത്ഥത്തിൽ കഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ, നമ്മളതിനെ ആത്മാർത്ഥമായി സ്നേഹിച്ചിട്ടുണ്ടെങ്കിൽ ഉറപ്പായിട്ടും നമ്മുടെ കയ്യിൽ വന്ന് ചേരേണ്ട ഒരു സാധനമാണെന്നുണ്ടെങ്കിൽ ഉറപ്പായിട്ടും അത് നമ്മളെ തേടി വരും അല്ലെ. അത് ആരൊക്കെ എന്തൊക്കെ ഇതാക്കി നമുക്കൊന്നും പറയാൻ പറ്റത്തില്ല, ഒന്നും ഇതാവത്തില്ല, നമ്മുടെ കൈ തേടി വരും നമ്മളത് കഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ കേട്ടോ. അപ്പൊ അങ്ങനെ ഇന്നലെ എന്തായിരുന്നു, ഡിസംബർ 1-ാം തീയതി അല്ലെ, ഡിസംബർ 2-ാം തീയതി, സോറി ഗൈസ്, ഡിസംബർ 2-ാം തീയതി അങ്ങനെ നമ്മുടെ കയ്യിലോട്ട് ഉച്ചയ്ക്ക് 3 മണിക്ക്, 2:45 3 മണിക്ക് നമ്മൾക്ക് കയ്യിലെത്തി. അപ്പോൾ ഇതിന്റെ കൂടെ ഇടയിൽ എനിക്ക് അപ്പൂസ് എല്ലാം ചെയ്തു തന്നിട്ടുണ്ടെങ്കിലും ഇതിന്റെ കൂടെ നമ്മുടെ ലൈവിലോട്ട് വൃശ്ചികം 1-ാം തീയതിയാണ് കവിൻ എന്ന് പറഞ്ഞിട്ടൊരു കുട്ടി ഇങ്ങനെ എൻട്രി ആവുന്നത് നമ്മുടെ ലൈവിലോട്ട്. അങ്ങനെ എൻട്രി ആയി.
ഒരു യൂട്യൂബറാണ്.
യൂട്യൂബറാണ്. അപ്പോ എൻട്രി ആയിട്ട് ഇങ്ങനെ വന്ന് ഇങ്ങനെ സംസാരിച്ചു. ഞാൻ വിചാരിച്ചു വലിയ എന്താ പറയാ, യൂട്യൂബ് ചാനലൊക്കെ വലിയ വലിയ ചാനലാണ്. അപ്പൊ ഞാൻ വിചാരിച്ചു വലിയ ഭയങ്കര വലിയ ആളായിരിക്കും അങ്ങനെയൊക്കെ എന്നൊക്കെ വിചാരിച്ചു. ലാസ്റ്റ് ഒരു ദിവസം ആ കുട്ടി എന്നെ ഫോൺ 8 ലക്ഷം.
7 ലക്ഷം 8 ലക്ഷം സബ്സ്ക്രൈബ് ഉണ്ട്.
അപ്പോ പെട്ടെന്ന് ഒരു ദിവസം എനിക്കിങ്ങനെ ഫോൺ വരുന്നു, എന്താണ് അക്ക, എങ്ങനെയാണ് അക്ക എന്നൊക്കെ ചോദിക്കണു. അങ്ങനെ പിന്നെ നല്ലൊരു പരിചയമായി.
ചെറിയൊരു കുട്ടി.
അതെ, ചെറിയ കുട്ടിയാണ്, നമ്മുടെ സഞ്ജുവിനെക്കാട്ടും 2 വയസ്സ്. അപ്പോ അങ്ങനെ ആ കുട്ടിയുടെ അടുത്ത് ഞാനിങ്ങനെ കാര്യങ്ങളൊക്കെ പറഞ്ഞ സമയത്ത് ആ കുട്ടി ഓക്കെ എന്നൊക്കെ പറഞ്ഞു, കുറച്ച് കാര്യങ്ങളൊക്കെ നമുക്ക് പറഞ്ഞു തന്നു. അതൊക്കെ കൂടെ ആ കുട്ടി തന്നെ ചെയ്തു തന്നു. അങ്ങനെ വീണ്ടും അവിടുന്ന് വീണ്ടും നമുക്ക് അത് ഒരു 3 ദിവസം കൊണ്ട് അല്ലെങ്കിൽ ഒരാഴ്ച കൂടെ ആയിട്ടില്ല തോന്നുന്നു, ആ ഒരു ഇതുകൊണ്ട് പെട്ടെന്ന് തന്നെ എല്ലാം കൊണ്ടും ഡഗഡ് ഗട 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 എല്ലാം കൊണ്ടും ഓക്കെ ആയിട്ട് നേരെ നമ്മുടെ ചെന്നൈയിലെത്തി. ഇന്നലെ നമുക്ക് സംഭവം നമ്മുടെ കയ്യിൽ കിട്ടിയിട്ടുണ്ട് കേട്ടോ. അങ്ങനെ നമ്മുടെ ഇതിലെ അഡ്രസ്സുകളോട് ഞാൻ കാണിക്കുന്നില്ല. അങ്ങനെ നമ്മുടെ എന്താ പറയാ സിൽവർ പ്ലേ ബട്ടൺ നമ്മുടെ കയ്യിൽ കിട്ടിയിട്ടുണ്ട്. അപ്പൊ നമുക്കിത് അൺബോക്സിങ് ചെയ്യാം. എല്ലാവർക്കും ഇങ്ങനെ തന്നെയാണോ വരുന്നത്? എനിക്ക് ഇങ്ങനെയാണ് വന്നിരിക്കുന്നത്. മേ ബി എനിക്ക് തോന്നുന്നു ഇതവര് അവിടെ അൺബോക്സിങ് അവർ ചെയ്ത് നോക്കിയിട്ടുണ്ട്. എയർപോർട്ടിൽ വന്നിട്ട് അവർ അൺബോക്സിങ് ചെയ്ത് നോക്കിയിട്ടുണ്ട് തോന്നുന്നു. കാരണം ഞാൻ ഒരുപാട് പിന്നെ ഇവിടെയൊക്കെ നമ്പർ, പിന്നെ ആ കുട്ടിയുടെ നമ്പർ ആ കുട്ടി കൊടുത്തിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ എന്താ പറയാ ഫോൺ നമ്പേഴ്സുകളൊക്കെ ഇവിടെ ഉണ്ട്. അതുകൊണ്ട് ഞാനതൊന്നും കാണിക്കുന്നില്ല. ഇവിടെ ഒരു പച്ച ഞാൻ എല്ലാവരും യൂട്യൂബ് ചാനൽ കണ്ടു. പക്ഷെ നമുക്കിവിടെ ഒരു ഇതായിട്ടാണ് വന്നിരിക്കുന്നത്. ഇങ്ങനെയാണ്. എന്താണ് സംഭവം? വായിക്കേ, വേഗം വായിക്കിത്.
Abandon.
അത് മീൻസ് സംഭവം വന്നിട്ട്
അതെന്താ അറിഞ്ഞോ, അത് വന്നിട്ട് ആരോ നിരാകരിച്ചു.
അല്ല, അത് രേണുമയ്ക്ക് അറിയില്ല. അപ്പൊ സഞ്ജു അറിയാൻ മിണ്ടാണ്ടിരിക്കുകയാണ്.
അതെ, അത് വന്നിട്ട് എന്താണെന്നറിയോ, അത് വന്നിട്ട് ആരും വന്നിട്ട് അതിന് വന്നിട്ട് പ്രതികരിക്കാത്തോണ്ട് അവരത് ഓപ്പൺ ചെയ്ത് നോക്കിയിരിക്കുക.
ആ ഇതിന് സംഭവം ആരും പ്രതികരിക്കാത്തോണ്ട് അതൊരു ഓപ്പൺ അങ്ങനെ എന്തോ ആണ് സംഭവം, എന്താന്ന് നമുക്കറിയില്ല.
അതന്നെയാണ് എനിക്കറിയില്ല, നിനക്കറിയില്ലെങ്കിൽ
അപ്പൊ ഓക്കെ, എന്തായാലും നമ്മുടെ സംഭവം നമ്മുടെ കയ്യിൽ കിട്ടിയിട്ടുണ്ട്. നമുക്കിത് ഓപ്പൺ ചെയ്യാം. Okay, open the box. Okay, അപ്പൊ നമുക്കിതാ
Happy birthday to you.
അപ്പൊ ഒരുപാട് സന്തോഷം. നമുക്ക് എന്താ പറയാ,
കൺഗ്രാറ്റുലേഷൻസ്.
രേണുമ പറയാ അത് പൊട്ടിക്കാൻ മറ്റേ എന്താണ് ഇത്രയേ ഉള്ളൂ. ഓക്കെ, ആ ഒരു സംഭവം എന്താ പറയാ, മറ്റേ സംഭവം ഇല്ലേ, ഇതെങ്ങനെ ഓപ്പൺ
പിന്നെ
Pop up.
Popup popup പോപ്പപ്പ് വാങ്ങിയായിരുന്നു.
അല്ല, ഇതെങ്ങനെ ഓപ്പൺ ചെയ്യുന്നു ഞാൻ?
പോപ്പപ്പ്
പോപ്പപ്പ് ഇങ്ങനെ തന്നെയാണോ ഓപ്പൺ ചെയ്യുന്നതെന്ന് എനിക്കറിയില്ല ഗൈസ്. ഞാൻ എന്തായാലും ഇത് ഓപ്പൺ ചെയ്യുന്നുണ്ട്, നോക്കട്ടെ. ഓ, ഇതെവിടെ ഒരു സ്റ്റിക്കർ ഉണ്ട്.
ആ
ഇവർ രണ്ടുപേരോട് അവിടെ സ്വകാര്യം പറയണോ എന്താണെന്നറിയില്ല.
പോപ്പപ്പ് വാങ്ങിക്കായിരുന്നില്ലേ?
പോപ്പപ്പ് ഒന്നും വേണ്ട. അമ്മേ, ഇതെന്താ ഇത്?
മഴയായതുകൊണ്ട് ഇല്ലെങ്കിൽ വാങ്ങിക്കായിരുന്നു. ഇവിടെ നല്ല മഴയാണ്, 3 ദിവസമായിട്ട് നല്ല മഴ, നിർത്താതെ പെയ്യുന്ന മഴയാണ് ഇവിടെ.
ഞാൻ ഓപ്പൺ ചെയ്യുന്നത് തെറ്റുണ്ടോ? ഇങ്ങോട്ട് വാടാ. ഇതിങ്ങനെ ഇവിടുന്ന് പൊട്ടിക്കണം, അപ്പൊ ഇങ്ങനെ വരില്ലേ?
ചുറ്റും ഇവിടെ പൊട്ടി ഇപ്പുറത്തുണ്ട്.
ഓക്കെ ഗായ്സ്,
ആ രണ്ട് സൈഡുണ്ട്.
ആ ഈ രണ്ട് സൈഡേ ഉള്ളൂ കേട്ടോ അത്. ഓക്കെ, ഇനി നമുക്ക് നമ്മുടെ സാധനത്തിന് ഇങ്ങനെ എടുക്കേണ്ടത് ഗായ്സ്. ഇത് മറ്റേ ബോക്സ് പോലെ വരൂലേ? നോക്കട്ടെ. ഇവിടെയും പൊട്ടിക്കണോ?
ഈ സൈഡും ആ സൈഡും ഉണ്ട് സ്റ്റിക്കർ. അതിൻ്റെതാണ് ആ ലെറ്റർ ആവൂലേ? അല്ല.
ഓ, ഇവിടെ ഞാൻ പൊട്ടിക്കാൻ മറന്നുപോയി ഗായ്സ്. ഓക്കെ, സഞ്ജുവിനോട് പിടിച്ചിരുത്തിയിരിക്കണം. ആ, ഇങ്ങനെ തന്നെ ഓപ്പൺ ചെയ്യാ ഗായ്സ്.
എന്തിനാ പിടിച്ചിരുത്തിരിക്കണേ?
അതാ
തിരിച്ച് തിരിച്ച് ഇങ്ങനെ.
ഇങ്ങനെയാ. ഓക്കെ ഗായ്സ്, ഇതാ ഗായ്സ് നമ്മുടെ
ഇതാ അവർ ഓപ്പൺ ചെയ്ത് നോക്കിയിട്ടുണ്ട്.
ഓക്കെ, ഇതാ അങ്ങനെ നമ്മളുടെ എന്താ പറയാ, എന്താണ് നമ്മുടെ സിൽവർ പ്ലേ ബട്ടൺ ഇതാ വന്നിട്ടുണ്ട് ഗായ്സ്.
എന്ത് പ്ലേ ബട്ടൺ?
അതിലവര് നമുക്ക് എപ്പോഴും എപ്പോഴും തരുന്ന പോലെ ലെറ്റേഴ്സ് ഒക്കെ ഉണ്ട്.
Diya's mirror
അത് ഞാൻ ലെറ്റർ വായിക്കാൻ സഞ്ജയ് രാമസ്വാമിനെ ഇങ്ങോട്ട് ക്ഷണിച്ചു കൊള്ളുന്നു.
என்னம்மா?
Sanjay Krishna
യാ വാ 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 വാടാ. ஏ அதுதானே உன்னை கூப்பிட்டேன். என்னடா இப்படியெல்லாம் பண்ண மாட்டேங்கிற? ടക്കുനുമാ ടക്കുനുമാ. അപ്പോൾ നമുക്കിതിങ്ങനെ ഇതാ നമ്മുടെ ഇതിനെ പറ്റിയിട്ട് നമുക്ക് എന്താ പറയാ ഇതൊക്കെ ഇട്ട് തന്നിട്ടുണ്ട്. ഓക്കെ ഗായ്സ്, അപ്പോൾ ഒത്തിരി സന്തോഷം. ഇതാ അവര് നമുക്ക് തന്നിരിക്കുന്ന ലെറ്റർ. വാ വാ, കമോൺ.
അടുത്ത വേദിയിലേക്ക്.
ഇത് സ്റ്റേജിലോട്ട് സഞ്ജയിനെ ഞാൻ ക്ഷണിച്ചു കൊള്ളുന്നു. അങ്ങനെ നമ്മളുടെ ഇതാ, അങ്ങനെ നമ്മളുടെ എന്താ പറയാ സിൽവർ പ്ലേ ബട്ടൺ. ഒത്തിരി സന്തോഷം കേട്ടോ. എന്താ പറയാ, നീ ഇങ്ങോട്ട് വാ, ഇത് പഠിക്കണം
എന്തിനാ? അതൊക്കെ പഠിക്കണ്ട,
വേണം. അത് വായിക്കാനാണ് നിന്നെ ഞാൻ വിളിച്ചത് അല്ലേ ഗായ്സ്? ഇതാ ഉണ്ടടാ, അതന്നെ അങ്ങ് വാ.
അതിലൊന്നുമില്ല. കൺഗ്രാചുലേഷൻ ആണ്.
കൺഗ്രാജുലേഷൻസ്.
ഇതാ നിങ്ങൾക്ക് കാണുന്ന ഞാൻ ബാക്ക് ക്യാമറ ഇപ്പൊ കാണിച്ചു തരാം കേട്ടോ. ഒരു മിനിറ്റ് കൂടി ഇരുന്നോട്ടെ. ഓക്കെ, അപ്പൊ ഒത്തിരി സന്തോഷം എല്ലാവർക്കും. അതിന്റെ മേലെ ഒരു ലെറ്റർ ഉണ്ട്. ആ ലെറ്റർ എന്താണെന്ന് എനിക്കറിയില്ല, അതും കൂടി ഞാൻ എടുക്കട്ടെ. എന്നാ നിങ്ങൾ ഇങ്ങോട്ട് വായിക്കിട്ട് വാ,
നിനക്കൊന്ന് വാങ്ങിച്ചു തരാം ഫസ്റ്റ്.
ഇവിടെ വന്ന് വായിക്കടാ. കണ്ട, അവൻ ബാക്കിലേക്ക് വരില്ല എന്ന് പറഞ്ഞു. അല്ല, ഫ്രണ്ടിലോട്ട് വരില്ല പറഞ്ഞു ഗായ്സ്. എന്ത് സംഭവം? ഇത് ഇതിൻ്റെയാണ്. ഓക്കെ, ഞാൻ ഇതിന്റെ ഉള്ളില് ഓക്കെ, അപ്പൊ നമുക്കിതാ എന്താ പറയാ, ഇങ്ങനെ ഒരു കാർഡുണ്ട്, ഇങ്ങനെ ഒരു വിസിറ്റിംഗ് കാർഡുണ്ട്. ഇതെന്താ സംഭവം എന്നറിയോ? Congratulations on your subscriber milestone. We are on. എന്നാടി D. അങ്ങനെ കുറച്ച് സംഭവങ്ങള്. പിന്നെ ഇതിന്റെ ഈ ബോക്സിന്റെ ഫ്രണ്ടിൽ ഒരു ലെറ്റർ ഉണ്ട്. അതെന്താ നോക്കട്ടെ ഗായ്സ്.
യൂട്യൂബ് CEO.
ഇതാ കണ്ടോ, നമുക്കിതാ ഉറക്ക പഠിക്കേ. ആ അവൻ പഠിച്ച് പ്രാക്ടീസ് ചെയ്യണമെന്നാ പറയണത്. ഇത് നമുക്ക് ഇതിന്റെ ഉള്ളിൽ ഇങ്ങനെ ഒരു ഇത് നിങ്ങൾക്ക് എല്ലാവർക്കും ഇങ്ങനെ വന്നിട്ടുണ്ടെന്ന് എനിക്കറിയില്ല. ഇതിൽ ഞാൻ ഒരു സാധനം ഉണ്ട്, അതെന്താ നോക്കട്ടെ. നീ ഇത് അറിയാത്തൊരു സമാധാനമില്ല.
ഇത് ഇങ്ങനെ ഒട്ടിച്ചു വെച്ചാ എന്ത് ചെയ്യ ഗായ്സ്?
സൈഡിൽ ഇതാക്കിയെടുക്കും.
അതൊക്കെ എന്തിനാ
ഇതെന്താന്ന് നോക്കണ്ടേ?
അതിലൊന്നും ഉണ്ടാവില്ല.
എന്തോ ഉണ്ട്. ഇതെന്താ ഒരു പേപ്പർ. ആ, ഇതിങ്ങനെ എടുക്കണം നമ്മള്. എന്താ രേണുവിന്റെ അഭിപ്രായം? എന്താ നിങ്ങൾ സൈലന്റ് അടിക്കണേ?
അഭിപ്രായം.
സഞ്ജയും മീനും കൂടെ പോയിട്ടാണ് വാങ്ങിയിട്ട് വന്നത് കേട്ടോ. കൊറിയയിൽ മഴയിൽ പോയിട്ട്
അഭിപ്രായം
പിന്നെ കണ്ണട എടുത്ത്.
വാങ്ങിയിട്ട് വന്നു.
കണ്ണാടിയുണ്ട്.
അതൊന്നുമില്ല ഗായ്സ്, വെറും പേപ്പർ മാത്രം.
കണ്ണാടി.
ഓ, നമ്മളുടെ ആ ഒരു നമ്പർ ആയിരിക്കും മേ ബി ഇത് കേട്ടോ. ഓക്കെ ഗായ്സ്, അങ്ങനെ നമ്മുടെ പ്ലേ ബട്ടൺ വന്നു ഗായ്. അമ്മ മൊബൈൽ നനയണു ഗായ്സ്, കണ്ടോ? പ്ലേ ബട്ടൺ വന്നു വിട്ടതേ. നമ്മുടെ പ്ലേ ബട്ടൺ വന്നു, ഇതാ വാങ്ങിയിട്ട് വന്നിരിക്കണു. ഇത് ഓപ്പൺ ചെയ്യുന്ന വീഡിയോ ഞാൻ പിന്നെ കാണിക്കുന്നതായിരിക്കും guys. Okay guys, thank you so much. ഇത് കവി ரொம்ப ரொம்ப நன்றி. அவன் தான் இதுக்கு மேலே கொஞ்சம் இது பண்ணான். Okay, thank you so much. മാട്ടാ, അതിന്റെ പുതിയ വീട്ടിൽ അവിടെ വെക്കി. നീ അത് ലെറ്റർ വായിക്കേ,
ഇത് വേണ്ട, ഇത് വേണം.
പുതിയ വീട്ടില്.
നിങ്ങൾക്ക് ഫസ്റ്റ് സബ്സ്ക്രൈബറിന് അത് എന്താന്ന് വേണ്ടേ?
ഇംഗ്ലീഷിൽ വായിക്കണം. അവരെന്താ ആ ആ അവിടെ വന്ന് വായിച്ചാൽ മാത്രം ഇങ്ങ് വാ.
അപ്പൊ വായിച്ച മാത്രം അത് ഓക്കെ, വായിച്ച മാത്രം മതി.
ആ ഓ, ഇവൻ അതിനെ നിങ്ങൾക്ക് മലയാളത്തിൽ ട്രാൻസ്ലേഷൻ ചെയ്യുന്നതിന് വേണ്ടിയാണ് വേണ്ടത്.
ഓക്കെ ഓക്കെ.
എന്താ വിവരം നോക്ക് ഗായ്സ്.
ഓ വേണ്ടേ?
അതൊന്നും വേണ്ട, അതൊക്കെ അവർക്ക് അറിയില്ലേ. ആ വായിക്കേ,
Do you remember your first subscriber?
കുറച്ച് ഒച്ചത്തില്ലേ സൗണ്ട് തരണം അങ്ങോട്ട്.
അത് കേൾക്കും.
നല്ല പറയും.
Do you remember your first subscriber, your 100th or your 1000th subscriber? Chance are you do, and we know that you will define remember your 100th subscriber. Your fans may have found you while searching YouTube, learn about through a friend, maybe you show up as recommend video. No matter how they come to your channel, your audience stay and their number increased because of you and the community you will build. We are proud to honor your impressive milestone of reaching 1 lakh subscriber with the Silver Create Award. Congratulations. We know that you have many more stories to share with your community, and we know your fans can't wait to amaze them even more with your community and creativity. So keep creating, keep building. We can't wait to see what you will do next, and we are support you along the way. And who knows, when you reach your milestone millionth subscriber, we must just write to you and ask, do you remember your 1 lakh subscriber?
ആ എന്താ അതിന്റെ സംഭവം?
CEO, YouTube CEO.
ആ YouTube CO. Okay, ഇതെന്താണെന്ന് വായിക്കും.
Congratulations on your subscriber milestone. We are honored to take part in recognizing your achievement and want your experience to be experiential. This award was inspected and packaged with great care by Rick. ഇത് പാക്ക് ചെയ്തിട്ടുണ്ട്.
ആ അപ്പൊ അത് വേണ്ട. ഓക്കെ, അപ്പോ ഒത്തിരി സന്തോഷം. നമുക്ക് അങ്ങനെ ഇതാ അവിടുന്ന് ഒരു ലെറ്റർ വന്നിട്ടുണ്ട്. ഇതിൽ എന്റെ പേര് കാണാനില്ല.
ആ ഇതിൽ പേരുണ്ടാവില്ല.
അതിലൊന്നുമില്ല, അത് അവരെഴുതിയ ലെറ്ററല്ലേ നിനക്ക്.
ഓക്കെ, ഓക്കെ, അവര് നമുക്ക് അങ്ങനെ ഒരു നമ്മളെ വിഷ് ചെയ്തുകൊണ്ടൊരു ലെറ്റർ അയച്ചിട്ടുണ്ട്. അങ്ങനെ നമ്മുടെ പ്ലേ ബട്ടണും നമുക്ക് കിട്ടിയിട്ടുണ്ട്. ഒത്തിരി സന്തോഷം. ഇതുവരെ നമ്മളെ സപ്പോർട്ട് ചെയ്ത നമ്മുടെ കൂടെ നിന്ന എല്ലാവർക്കും പറയടി,
എല്ലാവർക്കും ഒരുപാട് നന്ദി.
നിരയോടൊക്കെ തുടങ്ങുന്നുണ്ട്. അപ്പൊ ഒത്തിരി നന്ദിയുണ്ട്. എന്താ പറയാ, നമ്മളുടെ ഇതില് ഒരു Diya's Mirror എന്ന് പറഞ്ഞിട്ട് നമുക്ക് ആ ഒരു 1 ലക്ഷത്തിന്റെ ആ ഒരു ഇത് കിട്ടിയത് ഒത്തിരി സന്തോഷം. അടുത്തത് നമ്മളുടെ ടാർഗറ്റ് 1 മില്യൺ ആണ്. അടുത്തത് നമ്മളുടെ ഗോൾഡൻ പ്ലേ ബട്ടണിലോട്ടാണ് നമ്മള് ഇതായിക്കൊണ്ടിരിക്കുന്നത്. എത്രയും പെട്ടെന്ന് അത് വാങ്ങിക്കുമെന്നൊരു വിശ്വാസത്തോടു കൂടെ ഞാൻ മുന്നോട്ട് പോകുന്നു. ഇതുവരെ നമ്മളെ കൂടെ ചേർത്ത് പിടിച്ച എല്ലാവർക്കും
ഞങ്ങളുടെ കുറ്റവും കുറവുകളും എല്ലാം കണ്ടു ചേർത്ത് പിടിച്ച എല്ലാവർക്കും ഒരുപാട് നന്ദി.
നമ്മുടെ കുറ്റവും കുറവുകളും പിന്നെന്താണ്,
എല്ലാം സഹിച്ചുകൊണ്ടിരിക്കുന്നുണ്ടല്ലോ അതിന്.
ആര് നമ്മളാ അവരാ?
അവര് നമ്മളെ
അതെല്ലേ, അവര് നമ്മൾ സഹിക്കുന്നുണ്ട്, രണ്ടു വിധത്തിലും ഉണ്ട് കേട്ടാ.
അവരെ ഞാൻ പറയില്ല,
അതെ, നമ്മളുടെ കുറ്റവും കുറവുകളും നമ്മുടെ സന്തോഷവും നമ്മുടെ ദുഃഖവും എല്ലാം നമ്മുടെ എല്ലാത്തിലും പങ്കുചേർന്ന്.
നമ്മളെപ്പോഴും നമ്മളെ പറയാൻ പാടുള്ളൂ, മറ്റൊരാളെ പറയരുത്. എല്ലാത്തിനും പങ്കുചേർന്ന് കൂടെ വരുന്ന ഒരുപാട് പേരുണ്ട്.
അതെ അതെ, ആരുടെയും പേര് ഞാൻ പറയാൻ ആഗ്രഹിക്കുന്നില്ല, ഒത്തിരി പേരുണ്ട്.
എല്ലാവരുടെയും പേരിനി ഓരോരുത്തരെ എടുത്ത് പറയണ്ട.
അപ്പോ എല്ലാവർക്കും ഇതുവരെ കൂടെ നിന്ന എല്ലാവർക്കും തമിഴ് മക്കളെ ഉങ്ങളോட அன்புக்கும் பாசத்துக்கும் ரொம்ப ரொம்ப நன்றி. அப்படி நம்ம கையில இன்னைக்கு நம்மளோட சில்வர் பிளே பட்டன் வந்திருக்கு. உங்களோட சப்போர்ட்டுக்கும் உங்களோட அன்புக்கும் பாசத்துக்கும் ரொம்ப நன்றி. తెలుగు పీపుల్ అందరికీ చాలా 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 thanks అండి. ఏంటి ఇప్పుడు అందరి దగ్గర నేను కొద్దిగా కన్ఫ్యూజన్లో ఉన్నాను. అయితే సిల్వర్ ప్లే బటన్ మా కైకి వచ్చిన చేతికి వచ్చిన టైంలో చాలా సంతోషం.
അതുകൊണ്ട് കുറച്ച്
అండ్ అంతే, చాలా సంతోషం మీకు అందరికీ, తెలుగు పీపుల్ అందరికీ, ఎవ్రీబడి ఓకే, എല്ലാവർക്കും ரொம்ப ரொம்ப നന്ദി. ഓക്കെ, വേറൊന്നുമില്ല, തമിഴ് പീപ്പിൾ പറഞ്ഞു.
തമിഴ് പീപ്പിളെ വിട്ടാ അതെ,
അപ്പോ ഒത്തിരി സന്തോഷം. എന്താ പറയാ, നമ്മൾ ഒരിക്കലും പ്രതീക്ഷിച്ചിട്ടുണ്ടായിരുന്നില്ല നമ്മൾ ഈ ഒരു 1 ലക്ഷം ഫാമിലി എത്തുമെന്ന്. എല്ലാവർക്കും എത്തണമെന്ന് ആഗ്രഹമാണ്. യൂട്യൂബ് സ്റ്റാർട്ട് ചെയ്യുന്ന എല്ലാവർക്കും ഒത്തിരി ആഗ്രഹമാണ്. നമ്മൾ 1 ലക്ഷം എത്തിക്കഴിഞ്ഞാൽ അടുത്ത ടാർഗറ്റ് നമ്മുടെ പ്ലേ ബട്ടൺ ആയിരിക്കും. അതിനു വേണ്ടിയിട്ടാണ് എല്ലാവരും കഷ്ടപ്പെടുന്നത്. പക്ഷേ നമ്മളൊന്നും അത്രയും പ്രതീക്ഷിച്ചിട്ടില്ലെങ്കിലും ഒരുപാട് ഞാൻ കഷ്ടപ്പെട്ടിട്ട് തന്നെയാണ് ഈ ഒരു ഇത് വാങ്ങിക്കാൻ വേണ്ടിയിട്ട് ഞാൻ ഒത്തിരി കഷ്ടപ്പെട്ടിട്ടുണ്ട്. അതിനൊത്തിരി എന്താ പറയാ, അതിന് മേലുള്ള ദൈവത്തിനോട് ഒത്തിരി നന്ദി. അപ്പോ എന്താ പറയാ, സന്തോഷം.
കഷ്ടപ്പെട്ട ഫലം കിട്ടും.
അതെ, ഒന്നിനും നമ്മൾ കഷ്ടപ്പെടാതെ ഇരുന്നു കഴിഞ്ഞാൽ നമുക്ക് ഒരിക്കലും ഒന്നും നേടാൻ പറ്റത്തില്ല എന്നുള്ളത് നമുക്ക് മനസ്സിലാക്കാൻ പറ്റും.
കഷ്ടപ്പാടില്ല.
എന്റെ ജീവിതത്തിൽ അത് ഒരു വലിയ പാഠമാണ് കേട്ടോ. ഒരിക്കലും ഞാൻ എത്ര ഇതുവരെ ഞാൻ എത്തിയിട്ടുള്ളത് കഷ്ടപ്പെട്ടിട്ട് തന്നെയാണ്. അപ്പോൾ ഈ നമ്മൾ കഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ, നമ്മൾ ആർക്കും ഒരു ദ്രോഹം ചെയ്തിട്ടുണ്ടെങ്കിൽ, എല്ലാവർക്കും എന്താ പറയാ നന്മ മാത്രം വിചാരിച്ചിട്ടുണ്ടെങ്കിൽ നമ്മളെ കൊണ്ട് എവിടെ എത്താൻ പറ്റും, എന്തും ചെയ്യാൻ പറ്റും, എന്തും സാധിക്കാനും പറ്റും. അതിനൊരു എക്സാമ്പിൾ ഞാൻ മാത്രമാണ്. അപ്പോ ഒത്തിരി എന്താ പറയുക, എനിക്ക് ആരോടും എല്ലാവരോടും നന്ദി തന്നെ, അതിന്റെ ഉപരി ദൈവത്തിനോട് നന്ദി പറയണം, അത്രേ ഉള്ളൂ കേട്ടോ. അവളവിടെ വീശി കളിക്കണം, അത്രേ ഉള്ളൂ, വേറെ പ്രത്യേകിച്ച് ഒന്നുമില്ല.
ഞങ്ങളിങ്ങനെ കളിക്കുക ചെറുത്.
അപ്പൊ ഇന്നത്തെ ഒരു കുഞ്ഞു വീഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെടുമെന്ന് വിചാരിക്കണു. നമ്മുടെ വീഡിയോ ആദ്യം കാണുന്നവരെ ലൈക്ക് ചെയ്തുകൊണ്ട് എല്ലാവരും വീഡിയോസ് കാണാൻ ശ്രമിക്കുക. ഒത്തിരി ഒത്തിരി സന്തോഷം. എന്തെങ്കിലും പറയാനുണ്ടടാ?
എനിക്കൊന്നും പറയാനില്ല.
മീനും അവിടെ താഴെ കളിക്കുകയാണ്.
Thank you.
ഇവർ രണ്ടുപേരും കൂടിയിട്ടാണ്. സഞ്ജയാണ് ഇടയ്ക്കിടയ്ക്ക്, ഞാൻ പറഞ്ഞാലും സഞ്ജയ് ഇടയ്ക്കിടയ്ക്ക് എന്നാ അമ്മ പ്ലേ ബട്ടൺ വരലില്ല, എന്നെ പ്ലേ ബട്ടൺ വരില്ല, ഇവർ ഇടയ്ക്കിടയ്ക്ക് എന്നെ ഓർമ്മിക്കട്ടോ. അപ്പോ എപ്പോ വരും എപ്പോ വരും എന്ന് പറഞ്ഞിട്ട്. അപ്പോ എന്താ പറയാ, മീനുവും സഞ്ജും കൂടെ പോയിട്ടാണ് കൊറിയർ വാങ്ങിയിട്ട് വന്നത്. ഇന്നലെ മഴയത്ത് പോയി വാങ്ങിയിട്ട് വന്നു. അങ്ങനെ ഡിസംബർ 2-ാം തീയതി നമുക്ക് നമ്മുടെ കയ്യിൽ കിട്ടി. ഇന്നിതാ നിങ്ങളുടെ മുന്നിലോട്ട് ഞാൻ എത്തിച്ചിട്ടുണ്ട്. ഈ വീഡിയോ വരുമ്പോ ചിലപ്പോ 1-2 ദിവസം പിടിക്കും. ഓക്കെ, എല്ലാവരും ഒന്ന് ക്ഷമിക്കുക കേട്ടോ. അപ്പൊ ഒത്തിരി നന്ദി. നമ്മൾ വീണ്ടും ഞാൻ പറയണു, ഇതേപോലെ അവള് ആ കുമ്പിടുന്നത് ഇവിടെ വന്ന് കുമ്പിട്ടിട്ടുണ്ടെങ്കിൽ ആൾക്കാർ കാണുമായിരുന്നു. രേണു
നീ അവിടെ നന്ദി പറ, ഞാനിവിടെ പറഞ്ഞോളാം, ബാക്കി റിയാക്ട് ഇവിടെ കൊടുത്തോളാം.
എന്തോ. അപ്പൊ ഒത്തിരി നന്ദി. നമ്മൾ ഇനി ഞാൻ പറഞ്ഞ പോലെ തന്നെ നമ്മൾ അടുത്തത് നമ്മൾ വാങ്ങിക്കുന്നതായിരിക്കും നമ്മളുടെ ഗോൾഡൻ പ്ലേ ബട്ടൺ. ഓക്കെ, ഉറപ്പാണ്. നമ്മൾ അതിനുവേണ്ടി പ്രയത്നിക്കാം, നമ്മുടെ കയ്യിൽ അത് വന്ന് ചേരുന്നതായിരിക്കും. ഓക്കെ, പുതിയതായിട്ട് യൂട്യൂബ് തുടങ്ങുന്ന എല്ലാവർക്കും എനിക്കൊന്നും മാത്രമേ പറയാനുള്ളൂ, നിങ്ങളുടെ ഹാർഡ് വർക്ക് നിങ്ങൾ ഇടുക. നിങ്ങളുടെ അതിനുള്ള ബലം നിങ്ങൾക്ക് ഉറപ്പായിട്ടും, നിങ്ങൾ എത്രത്തോളം ഹാർഡ് വർക്ക് ചെയ്യുന്നുണ്ടോ അത് നിങ്ങളുടെ കയ്യിൽ എത്തിച്ചേരും.
ഗായ്സ്, നമ്മളുടെ Diya's Mirror, okay, 1 lakh subscriber. Okay, കാണുന്നുണ്ടോ? ഓക്കെ ചെല്ലക്കുട്ടീസ്, ഇതോ. ഓക്കെ ഓക്കെ, ഇതാ അവരുടെ letter. Okay, thank you so much. Okay.
ഇതുപോലെ. ഓക്കെ, അപ്പൊ അത്രയേ ഉള്ളൂ ഇന്നത്തെ ഒരു കുഞ്ഞു വീഡിയോ. എല്ലാവർക്കും ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമന്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക മറക്കാതിരിക്കുക. അപ്പൊ എല്ലാവർക്കും ടാറ്റാ, ബൈ ബൈ. ചെല്ലക്കുട്ടീസ്, love you, miss you. Current വന്നിച്ച് By.
Bye.